നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കല്യാണം കഴിഞ്ഞ് ഭാര്യ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും കാമുകന്റെ കൂടെ ബൈക്കിൽ കയറി ഒളിച്ചോടുന്ന ഒരു വീഡിയോ ആണ്. ഈ സംഭവം നടന്നിട്ട് കുറച്ച് മാസങ്ങളായി. 2023 നടന്ന സംഭവമാണ്. ഒരു യുവാവ് വിവാഹം കഴിക്കുന്നു. ഇതിന് പൂർണ്ണമായ വിശദമായ വിവരങ്ങൾ ഈ യുവാവിന്റെ വായിൽ നിന്ന് നമുക്ക് കേൾക്കാം. അതിന്റെ ഭാഗങ്ങൾ ഇവിടെ വെക്കാം. കല്യാണം കഴിച്ചു, വീട്ടുകാരുടെ എല്ലാം സമ്മതത്തോടുകൂടി പെൺകുട്ടിയുടെയും സമ്മതത്തോടുകൂടി ഈ പയ്യനും ഈ പെൺകുട്ടിയുമായിട്ട് വിവാഹിതരാകുന്നു. അതിനുശേഷം ഈ പെൺകുട്ടി മറ്റൊരാളുടെ കൂടെ, ഈ പെൺകുട്ടിക്ക് 4 വർഷമായിട്ട് ആരോ ആയിട്ട് പ്രണയം ഉണ്ടായിരുന്നുവെന്നും അയാളുടെ കൂടെ അയാൾ വന്ന് വിളിച്ചിറക്കിയപ്പോൾ കൂടെ പോയി എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ ഈ പയ്യൻ ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പയ്യന് ഈ പെൺകുട്ടി പോയതിൽ ഒരു പ്രശ്നമില്ല. ആ പയ്യൻ വേറെ വിവാഹം കഴിച്ചു. അതായത് ഈ ഭർത്താവ് എന്നുള്ള യുവാവ് വേറെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ആ യുവാവിന്റെ ഫോണും കൊണ്ടാണ് ഈ പെൺകൊച്ച് പോയത്. അത് തിരിച്ചു വാങ്ങണം, അത് മാത്രം എനിക്കിനി തിരിച്ച് മതി എന്നുള്ള രീതിയിൽ ആ പയ്യൻ പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇതിനെപ്പറ്റി കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആദ്യമായിട്ട് ഞാനിവിടെ വെക്കാൻ പോകുന്ന ഒരു വോയിസ് ക്ലിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യന്റെ ഈ വിവാഹം കഴിച്ച ആ ഒരു യുവാവിന്റെ കുറച്ച് കാര്യങ്ങളാണ്, കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വെക്കാൻ പോകുന്നത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, പെൺകുട്ടി വിളിച്ച് സംസാരിക്കുമായിരുന്നു, ഫോട്ടോസ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈമാറുമായിരുന്നു കല്യാണത്തിന് ശേഷമുള്ള, അതൊന്നും പ്രശ്നമില്ലാതിരുന്നിട്ടാണ് കല്യാണം കഴിഞ്ഞിട്ട് ദിവസങ്ങൾക്കകം കാമുകന്റെ കൂടെ ഒളിച്ചോടുന്നത്. അന്നൊന്നും ഈ പെൺകൊച്ച് പറഞ്ഞില്ല, അറിയിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ഈ കാര്യങ്ങൾ നമുക്ക് കേട്ടു നോക്കാം. അതിനുശേഷം ഈ ഒളിച്ചോടപ്പെട്ട പയ്യനുണ്ടല്ലോ, ആ പയ്യന്റെ വോയിസ് ക്ലിപ്പ്, വേറെ ആൾ സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒളിച്ചോടിയതൊക്കെ ശേഷം ഈ പെങ്കൊച്ച് ഈ പറയുന്ന ഭർത്താവിന് അയക്കുന്നൊരു വോയിസ് ഉണ്ട്, അതും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യം നമുക്ക് കേട്ടു നോക്കാം ഈ യുവാവ് പറയുന്ന കാര്യങ്ങൾ, ഈ ഭർത്താവായ യുവാവ് പറയുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരം നമുക്ക് കേൾക്കാം. 2-3 മിനിറ്റ് കൊണ്ട് നിങ്ങൾ ക്ഷമയോടെ കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ.
നിക്കാഹ് കഴിഞ്ഞ ടൈമിൽ നെയ്മ എനിക്ക് ചാറ്റ് ചെയ്ത സംഭവമാണ് ഈ മെസ്സേജുകൾ. അവൾ ഇങ്ങോട്ട് അയച്ച അസ്സലാമു അലൈക്കും, ഞാൻ നെയ്മയാണ്, സുഖമല്ലേ? സുഖമാണ്. ഇത് ഉമ്മാൻ്റെ നമ്പറാണ്. ഉമ്മാൻ്റെ നമ്പർ മെസ്സേജ് അയക്കാൻ കാരണം അവളെ സിമ്മ് കല്യാണം കഴിഞ്ഞ ടൈമിൽ പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ വാട്സപ്പൊക്കെ ഒഴിവാക്കി ഉമ്മാൻ്റെ നമ്പറാണ് യൂസ് ചെയ്തിരുന്നത്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോസുകളൊക്കെ അവൾക്ക് അയച്ചു കൊടുത്ത്. ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത ഫോട്ടോസുകളും കാര്യങ്ങളും, പിന്നെ അവളെ വീട്ടിൽ പോയി എടുത്ത ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് ഞാൻ അവളെ വീട്ടിൽ നിന്ന് എടുത്ത ഫോട്ടോസുകൾ അവളെ എനിക്ക് അയച്ചെന്ന്, അവളെ കുടുംബക്കാരെടുത്ത ഫോട്ടോസുകൾ, സിംഗിൾ ഫോട്ടോ ഉണ്ടായിരുന്നു അവളെ, ഇത് അവളെ മാറിട്ടണ ഫോട്ടോ, ഇതൊക്കെ അവളെ കുടുംബക്കാരെടുത്ത ഫോട്ടോ ആണ്. ഇത് അവളെ ബ്രദറാണ്. ഓക്കെ, ഇങ്ങനത്തെ കുറേ ഉണ്ടെന്ന് പറഞ്ഞാൽ അവളെനിക്ക് മെസ്സേജ് അയച്ചു. ഇതൊക്കെ സിംഗിൾ ഫോട്ടോകളാട്ടാ, ഇതൊക്കെ അവളെനിക്ക് അയച്ചെന്നാണ്. ഈ 17-ാം തീയതി അയച്ചെന്നാണ്, ഡേറ്റ് അതാ മുകളിൽ. അങ്ങനെ ഇത് അയച്ചെന്ന് എനിക്ക് ഇതാ അങ്ങനെ കുറേ ചാറ്റ് ചെയ്ത്. ഓക്കെ, ഓൾഡ് ഫോട്ടോസ് ഉണ്ടോന്ന് ചോദിച്ച് 15 വയസ്സിലുള്ള അങ്ങനെ ഉള്ളത് അയക്കുന്നു പറഞ്ഞു. അപ്പം നാളെ അയച്ചാൽ പോരെ, ഓക്കെ പറഞ്ഞു, പ്രശ്നമില്ല, ഓക്കെ ഗുഡ് നൈറ്റ് പറഞ്ഞ് അങ്ങനെ ഉറങ്ങി. അങ്ങനെ മോർണിംഗിൽ എനിക്ക് ഉപ്പാൻ്റെ നമ്പർ അയച്ചു. കാരണം ഉപ്പ ഉണ്ടായിട്ട്, ഉപ്പ ഗൾഫിൽ നിന്നാണ്. എനിക്ക് ഇവളൊരു കുടുംബക്കാരനാണ് നിക്കാഹ് ചെയ്തു തന്നത്. ഓക്കെ, അങ്ങനെ കഴിച്ചോന്ന് ചോദിച്ചില്ല എന്ന് പറഞ്ഞ്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ നാട്ടിലെ മസ്ജിദിലെ നിക്കാഹ് നടന്നപ്പോൾ കഴിഞ്ഞ് ഈ നിക്കാഹ് കഴിഞ്ഞപ്പോൾ കൊടുത്ത നട്ട്സിൻ്റെ ബോക്സാണ്, അത് ആൾക്ക് അയച്ചു കൊടുത്ത്, എല്ലാവരും നെയ്മാന്ന് പറഞ്ഞാണ്ട് അതൊക്കെ ആൾക്ക് അയച്ചു കൊടുത്ത് ഒക്കെ റെഡി. പിന്നെ കഴിഞ്ഞിട്ട് ഈവനിങ്ങിൽ 18-ാം തീയതി ഈവനിങ്ങിൽ അവളെ വീട്ടിൽ ഞാനും എൻ്റെ ബ്രദറും വൈഫും പോയി. അത് കഴിഞ്ഞിട്ട് ഞാനും അവളും കറങ്ങാൻ പോയിന്ന് ഈവനിങ്ങിൽ തന്നെ. ആ ഫോട്ടോസുകൾ ഇതാണ് ഡിലീറ്റ് ആക്കിയ ഫോട്ടോസുകൾ. അന്ന് തന്നെ അവള് ഒളിച്ചോടിയത്. ഈ 17-ാം തീയതി ഒന്നും ഇവൾക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇവളെല്ലാ ഫോട്ടോസുകളും ഞാനും അവള് ഒപ്പമുള്ള ഫോട്ടോസുകളൊക്കെ അയച്ചു നിൽക്കുന്നത്. 17-ാം തീയതി വേണ്ടിയില്ല, മുകളിലെ ഡേറ്റ് ഓഗസ്റ്റ് 17 ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഓക്കെ, ഈ 18-ാം തീയതിയാണ് ഈ ഫോട്ടോസുകളൊക്കെ ഡിലീറ്റ് ആക്കിയത്. ഓക്കെ, അന്നാണ് 9 മണിക്ക് അവള് ഒളിച്ചോടിയത്. 9-10 മണിക്ക് ആ ടൈമിൽ ഒളിച്ചോടിയത്. അപ്പോൾ ഒളിച്ചോടി പോയില്ലെന്ന് യാതൊരു പ്രശ്നമില്ല, അതിലേക്ക് സന്തോഷമുള്ളൂ. ഇവളെ കുടുംബക്കാരെന്നെ പറഞ്ഞിരിക്കണേ നീ നേരത്തെ രക്ഷപ്പെട്ടു എന്ന്. ഓക്കെ, ഇവൾക്ക് ഇപ്പം ഇവളെ ഇനി ഇവളെ കുടുംബക്കാർക്കും വേണ്ട, ഇവളെ പെരക്കാർക്കും വേണ്ട, അമ്മായിരത്തെ അവസ്ഥയ്ക്കുന്നു. എനിക്ക് അതൊന്നുമല്ല പ്രശ്നം. എൻ്റെ ഒരു ഫോണുണ്ട്, 1 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് വില വരുന്ന S22 Ultra. അത് ഇവൻ കൊണ്ടുപോയിട്ടുണ്ട്, ഈ അഫ്നാസ് എന്ന് പറഞ്ഞ ആള്. അത് കിട്ടുന്നത് വരെ ഞാൻ പോരാടും, ഇനി എന്ത് തന്നെ ആയാലും. അത് കിട്ടിക്കഴിഞ്ഞാലേ ഇവളെ വെറുതെ വിടുള്ളൂ. എന്തായാലും ഇവളെ ഫോട്ടോ ഒക്കെ എല്ലാവരും കണ്ടു വെച്ചോളി. എവിടെയും ജോലി അന്വേഷിച്ച് വരുമ്പോഴൊക്കെ ഒന്ന് കാണാല്ല. ഇതാണ് ഇവള്. ഈ കോലൊന്നും ഇല്ല, നേരിട്ട് കാണുമ്പോൾ ഒക്കെ മനസ്സിലാവും. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ല ഈ 17-ാം തീയതി ഒന്നും.
ഈ വോയിസിൽ കുറെ കാര്യങ്ങളുണ്ട്. ഈ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഭർത്താവായിട്ടുള്ള യുവാവാണ്. പെങ്കൊച്ചിനെ രണ്ടാമത് കടത്തിക്കൊണ്ടുപോയി ഇറക്കിക്കൊണ്ടുപോയ കാമുകനല്ല, ഭർത്താവായിട്ടുള്ള യുവാവായി സംസാരിക്കുന്നത്. അദ്ദേഹം ന്യായമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് ഫോട്ടോസ് പരസ്പരം സെൻഡ് ചെയ്ത് മേടിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ കറങ്ങാൻ വരെ പോകുന്നുണ്ട്. കറങ്ങാൻ പോയതിന്റെ ഫോട്ടോസ് പെങ്കൊച്ച് അയച്ചു കൊടുത്ത് ഡിലീറ്റ് ആക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ എനിക്കും അറിയാത്തൊരു കാര്യമാണ്, വീട്ടിലെ സമ്മർദ്ദം കൊണ്ടാണ് ഒരാളെ കല്യാണം കഴിക്കാൻ തയ്യാറാവുന്നതെങ്കിൽ നിങ്ങൾ ഈ കല്യാണം വരെ എന്തിനു നീട്ടിക്കൊണ്ടുപോകുന്നു? മാത്രമല്ല, ഈ പയ്യന്റെ പേരിൽ പല ആരോപണങ്ങളും ഇപ്പൊ നടത്തുന്നുണ്ട്. അതായത് പയ്യൻ കേസിലകത്ത് കിടന്നാണ്, അങ്ങനെ ഇങ്ങനെയാണ്. അപ്പൊ ഈ പയ്യൻ തന്നെ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേസിൽ ഞാൻ അകത്ത് കിടന്നെങ്കിൽ വേറെ പെണ്ണ് കിട്ടുമോ? ഇപ്പോൾ ഓൾറെഡി വേറെ പെണ്ണ് കിട്ടി, ഈ പയ്യൻ വേറെ പെണ്ണ് കിട്ടി. കാര്യം ഒരു പെണ്ണുമ്പിള്ള ഒളിച്ചോടി എന്ന് പറഞ്ഞിട്ട് പെണ്ണ് കിട്ടാൻ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. മാത്രമല്ല രണ്ട് ഭാഗവും നമുക്ക് ഇതിനകത്ത് അറിയണം ഇതെന്താ സംഭവിച്ചത്. ഈ പെങ്കൊച്ച് പക്ഷേ കൃത്യമായിട്ട് ഈ മെസ്സേജിനെല്ലാം റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്? ഇനി ഒളിച്ചോടി പോയതിനു ശേഷം ഈ പെങ്കൊച്ച് അയച്ചൊരു വോയിസ് ക്ലിപ്പുണ്ട്, അത് ഞാനിവിടെ വെക്കാം. ഇവർക്ക് ഈ വിഷയത്തിൽ എന്ത് കൂസലാ തോന്നുന്നതെന്ന് എനിക്കറിയാത്തത്. കല്യാണം കഴിഞ്ഞ പെൺകുട്ടി കല്യാണത്തിന് ദിവസങ്ങൾ മാത്രം കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് കാമുകനോട് ഒളിച്ചോടി പോയിട്ട് ഭർത്താവിന്റെ വീട്ടിലുള്ളവർക്ക് സുഖമാണോ, ഭർത്താവിന് എങ്ങനെയാണോ, ഓക്കെ ആണോ, നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് വോയിസ് അയക്കുന്ന ആ പെൺകുട്ടിയുടെ മനോവികാരം എന്തോരം ഉണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് ഞാനിവിടെ വെക്കുന്നുണ്ടോ എന്ന് കേട്ട് നോക്കാം. അതിനുശേഷം ഈ കാമുകനായിട്ടുള്ള പയ്യനെ വേറൊരാൾ വിളിച്ച് സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പ് ഉണ്ട്, അത് നമുക്ക് കേൾക്കാം. എന്തായാലും ഈ പെൺകുട്ടിയുടെ വോയിസ് ക്ലിപ്പ്, ഒളിച്ചോട്ടത്തിന് ശേഷമുള്ള വോയിസ് ക്ലിപ്പ് ഇതാ ഇവിടെ ഉണ്ട്, കേട്ടോ.
ഞാൻ മോൾക്കാണ്. നിങ്ങൾക്ക് എന്നോട് നല്ല ദേഷ്യം ഉണ്ടാവൂലേ? ഞാനിപ്പോ ഇവിടുത്തെ വീട്ടിലാണ്. ഇവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല, സുഖാണ്. ഉപ്പാക്കും ഉമ്മാക്കൊക്കെ എന്നോട് നല്ല ദേഷ്യാവൂലേ? ദേഷ്യമൊന്നും മനസ്സിൽ വെക്കരുത്.
നിങ്ങൾ കേട്ട് കാണും. ഈ പെങ്കൊച്ച് എന്താണ് ഇതിനകത്ത് അവർ ചിന്തിക്കുന്നത് നമുക്കറിയത്തില്ല. പ്രേമമൊക്കെ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. അതിന്റെ പേരിൽ ഒളിച്ചോട്ടങ്ങളും പലപ്പോഴും നടക്കാറുണ്ട്. നിശ്ചയം കഴിഞ്ഞതിന് ശേഷം, വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒളിച്ചോട്ടം നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതേപോലെ ചാറ്റ് ചെയ്ത് ഓക്കെ ആയിട്ടിരുന്നിട്ട് ഒരു പെങ്കൊച്ചിനായാലും ഒരു ആൺകുട്ടിക്കാണെങ്കിലും എങ്ങനെ ഒരാളുമായിട്ട് കല്യാണം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് ഇത്രയും നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റുന്നു? ഒളിച്ചോടാൻ വേണ്ടി അഭിനയിക്കുകയാണെങ്കിൽ തന്നെ ഒരുപക്ഷെ ചില ആണുങ്ങളൊക്കെ ഉണ്ട്, നിന്നെ ഇപ്പൊ ഏതെങ്കിലുമായിട്ട് പ്രേമിച്ചാലും ഏതവനുമായിട്ട് നീ അടുത്താലും സാരമില്ല, നിന്നെ ഞാൻ കൊണ്ടുപോകത്തുള്ളൂ. അങ്ങനത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ ചിലപ്പോൾ പെൺപിള്ളേർ കല്യാണം വരെ കാത്തു നിൽക്കാറുണ്ട്, അതിനുശേഷം ഒളിച്ചോടാറുണ്ട്. ഇത് കല്യാണം കഴിഞ്ഞതിന് ശേഷം ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇവന്റെ കൂടെ ഇറങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ, മാത്രവുമല്ല ഈ പെൺകുട്ടി കല്യാണത്തിന് മുമ്പ് ഇയാളുമായിട്ട് കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ ഇയാളുമായിട്ട് കറങ്ങാൻ പോയിട്ടുണ്ട്, ആ ഫോട്ടോസ് ഡിലീറ്റും ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഈ പെൺകൊച്ചിന്റെ മനസ്സിൽ എന്തായിരുന്നു? ഒരേ സമയം രണ്ട് ആണുങ്ങളുമായിട്ട് എങ്ങനെ ഈ രീതിയിലേക്ക് അയാളുടെ കൂടെ കല്യാണം കഴിഞ്ഞിട്ട് അയാളുടെ കൂടെ എങ്ങനെ കറങ്ങാൻ പോകാൻ പറ്റും? അതിനുശേഷം 4.5 വർഷമായിട്ട് വേറെ പ്രേമമാണെങ്കിൽ തീർച്ചയായിട്ടും അയാളുടെ കൂടെ തന്നെ പോകുന്നേ നല്ലത്. ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇവന്റെ വീട്ടുകാരെല്ലാം പറയുന്നത്, ഈ പയ്യന്റെ വീട്ടുകാരെല്ലാം പറയുന്നത് ആ പെൺകൊച്ച് പോയത് നന്നായി തന്നെ, ഇല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ വേറൊരാളുടെ കൂടെ പോകും, ഇല്ലെങ്കിൽ പ്രേമിച്ചിട്ട് കൂടെ തന്നെ പോകും. എന്തൊക്കെയായാലും അത്രയും സമയം എടുത്തില്ലല്ലോ, വളരെ പെട്ടെന്ന് പോയല്ലോ. പക്ഷേ ഓരോരുത്തരെയും അവസ്ഥകൾ വ്യത്യാസമാണ്, നമുക്കറിയാൻ പറ്റത്തില്ല. പലരും പറയും എന്തുകൊണ്ട് അവൾ ഒളിച്ചോടി, വീട്ടുകാരെയും നാട്ടുകാരെയും ബുദ്ധിമുട്ടിച്ചില്ലേ. പെങ്കൊച്ചിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ വീട്ടുകാരെ പിടിച്ച് കെട്ടിയിട്ടായിരിക്കും കെട്ടിക്കുന്നതെന്ന് നമുക്ക് വേണേൽ പറയാം. പക്ഷേ ഇവിടുത്തെ കേസിൽ ഈ പെങ്കൊച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ട്, വോയിസ് അയച്ചിട്ടുണ്ട്, ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. മേ ബി ഈ പറയുന്നത് അഭിനയിച്ച് നിൽക്കുമായിരുന്നിരിക്കാം, കാരണം കല്യാണം കഴിയാതെ പെങ്കൊച്ചിനെ പുറത്ത് വിടത്തില്ലെന്നുള്ള രീതിയിലായിരുന്നിരിക്കാം. എന്തൊക്കെയായിരുന്നിരുന്നാലും ഈ പറയുന്ന കാമുകൻ, അടിച്ചുകൊണ്ട് പോയ കാമുകനോട് ഒരാൾ വിളിച്ച് സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പ് ഉണ്ട്. കാമുകൻ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്, അതിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അദ്ദേഹം വളരെ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ഇന്ത്യ നിയമപ്രകാരം തന്നെ കല്യാണം കഴിഞ്ഞാൽ പോലും പെൺകുട്ടിയായാലും ആൺകുട്ടിക്കാണെങ്കിലും മറ്റൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ അവരുടെ കൂടെ പ്രായപൂർത്തിയായി കഴിഞ്ഞ് ജീവിക്കാനുള്ള ഓപ്ഷനുള്ള നമ്മുടെ നാട്ടിൽ ഭീഷണിയോ കാര്യങ്ങളോ ഉണ്ടൊന്നും ഒരു കാര്യമില്ല. ഇതിൽ നമ്മൾ ഈ ഒരു വിവാഹം കഴിച്ച ആ ഒരു യുവാവിന്റെ കാര്യങ്ങൾ മാത്രമേ നമുക്കറിയാം, അവരുടെ ഭാഗങ്ങൾ കറക്റ്റ് അറിയൂ. പെൺകുട്ടിയുടെ ഭാഗവും ആ കാമുകന്റെ ഭാഗം വന്നാൽ അതും കേൾക്കാൻ നമ്മൾ തയ്യാറാണ്. എന്താണ് ഇവിടെ സംഭവിച്ചത്, എന്തുകൊണ്ടാണ്? എനിക്ക് ഒറ്റ കാര്യം ഇതിനകത്ത് അറിഞ്ഞാൽ മതി, അവർക്ക് ഒളിച്ചോടി ജീവിക്കുക എന്തും ചെയ്യാം. പക്ഷേ ഈ കല്യാണത്തിന് ശേഷം ഈ പെങ്കൊച്ച് വലിയ അടുപ്പമില്ലാതിരുന്നാലും കുഴപ്പമില്ല, ഈ മെസ്സേജ് അയക്കുന്നു, ഫോട്ടോസ് അയക്കുന്നു, വോയിസ് അയക്കുന്നു, അങ്ങനെ ഒരു ഇഷ്ടവും ഇല്ലാതായിരുന്നു ഈ ഭർത്താവ് എന്ന് പറയുന്ന ആളുടെ കൂടെ 2-3 ദിവസമെങ്കിലും അയാളുമായിട്ട് മനസ്സ് മനപ്പൊരുത്തതി മുമ്പോട്ട് പോയത്. എന്നിരുന്നാലും നമുക്കിപ്പോൾ കേൾക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കാമുകൻ, ഒളിച്ചോടിപ്പോയ കാമുകൻ ആദ്യം ഈ ഭർത്താവിനെ ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ പെങ്കൊച്ചുമായിട്ട് സംസാരിക്കുന്ന ഒരു കോൺഫറൻസ് കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് എന്തിനു വിളിച്ചു, എന്തിന് നിങ്ങൾ തമ്മിൽ ബന്ധം, ഇത് പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരാൾ വിളിച്ച് അങ്ങോട്ട് സംസാരിക്കുന്നത്. ആ കാമുകനായിട്ടുള്ള ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയ അയാളുടെ വോയിസ് ക്ലിപ്പ്, അയാൾ സംസാരിക്കുന്ന ഒരു വീഡിയോ, ഒരു വോയിസ് ക്ലിപ്പ്, അയാൾ സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ടെന്ന് കേട്ടു നോക്ക്.
അതെ.
കാര്യം പറഞ്ഞോ.
അപ്പൊ ഞാൻ ചോദിക്കണം എന്താ വെച്ചാല്, നീ സൈൻലാബിദിനോട് പറഞ്ഞു നീ ആരാ അവൾക്ക് ഫോൺ ആക്കാനെന്ന്?
ആ, കേട്ടില്ല.
നീ ആരാണോ, നീ എന്തിനാ അവനക്ക് ഫോൺ പേഴ്സണലായിട്ട് ഓൾക്ക് ഫോൺ ആക്കാന്ന് പറഞ്ഞാൽ നീ എന്തിനാ ഓൾക്ക് ഫോൺ ആക്കേണ്ട ആവശ്യം? നീ എന്തിനാ ചോദിക്കേണ്ട ആവശ്യം?
ആര് ഏത് ചോദിക്കേണ്ട ആവശ്യം?
അന്റെ അടുത്ത് എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ അവൾക്ക് കല്യാണം കഴിച്ച്?
ഓളെ കല്യാണം കഴിച്ച പ്രൂഫ് എന്തിനാ എനിക്ക്? ഓളിന്റെ കൂടെ വരാൻ തയ്യാറല്ലേ?
അന്റെ അടുത്ത് ഞാൻ ചോദിക്കുന്ന ചോദ്യം അതിന് മറുപടി തന്നാ മതി എനിക്ക്.
പിന്നെ എന്തിനാ ഈ ചോദിക്കണ ചോദ്യത്തിന് ഇത്ര നേരം സൗകര്യമില്ല. അനക്ക് പറ്റണം എന്താ ചെയ്യാൻ കളഞ്ഞാ മതി.
എന്താ?
അന്നെ കൊണ്ടെന്താ പറ്റാ കാട്ടിക്കോ, കേസ് കൊടുക്കണ കേസ് കൊടുക്കോ.
ആ
അവളെന്റെ കൂടെ വരാൻ തയ്യാറാണ്. പിന്നെ അതിൽ കൂടുതൽ എനിക്ക് എന്നോട് പറയാം.
എന്നാള് കൊണ്ടുവന്നാല്, ഇന്നിപ്പോ ഇറക്കി കൊണ്ടുവന്നാല്,
അത് ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും.
എപ്പ ഇറക്കി കൊണ്ടുവന്നാല്,
ഞാൻ ഇന്ന് തന്നെ ഇറക്കി കൊണ്ടുപോകും.
എപ്പ ഇറക്കി കൊണ്ടുപോകും? ടൈം മാറി.
ഞാൻ എപ്പോ ഇറക്കി കൊണ്ടുപോകാന്നുള്ള ടൈം ഇപ്പൊ എന്നോട് പറഞ്ഞിട്ടുണ്ടോ എനിക്ക് കൊണ്ടുപോകാൻ?
അതെ
അതിന്റെ സൗകര്യമല്ലേ?
അതെ അതെ. ആ
ഞാൻ എനിക്ക് സൗകര്യമുള്ളപ്പോ ഞാൻ കൊണ്ടുപോയിക്കോളാം. അതൊന്നും ഇപ്പൊ എന്നോട് പറയേണ്ട ആവശ്യമില്ല.
അല്ല, ഒരു
പെണ്ണിപ്പോ അവനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞേക്ക്, പെണ്ണ് അവനെ വിളിച്ചിട്ട് പെണ്ണെന്നെ പറഞ്ഞല്ലോ എനിക്ക് അന്നാട്ട് ജീവിക്കാൻ കഴിയൂല. പിന്നെ ഇപ്പൊ ഞാൻ എന്തായാലും കൂടുതൽ പറയണ്ടേ?
ഇല്ലല്ല, പെണ്ണങ്ങനെ പറയുന്നില്ല, പെണ്ണങ്ങനെ പറയുന്നില്ല.
പിന്നെ പെണ്ണ് പറഞ്ഞ ഞാൻ കേട്ടല്ലേ, ഞാൻ ഏറ്റെടുക്കില്ലേ?
പെണ്ണങ്ങനെ പറഞ്ഞ നീ കേട്ട് നീ തെളിവ് ഞങ്ങൾക്ക് കാട്ട്. തെളിവ് നീ ഓളെ വീട്ടിൽ വാ, നീ ഓളെ വീട്ടിൽ വാ.
അവനേറ്റ് വിളിച്ചില്ലേ, അവനെ വിളിച്ചില്ലേ?
ഇല്ല ഇല്ല ഇല്ല, പെണ്ണങ്ങനെ പറഞ്ഞില്ല, പെണ്ണങ്ങനെ പറഞ്ഞില്ല, പെണ്ണങ്ങനെ ഒരിക്കലും പറഞ്ഞില്ല.
ആർക്ക് ഞാൻ അതിന്റെ തെളിവ് ഞാൻ ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ.
അതിന്റെ തെളിവ് ഉണ്ടാക്കല്ല, അതിന്റെ തെളിവ് നീ വാ, നീ വന്നിട്ട് ഓളെ വീട്ടിൽ വാ, ഇറക്കി കൊണ്ടുപോയി.
അതിന്റെ തെളിവ് ഞാൻ ഉണ്ടാക്കി തരുന്നുണ്ട്. ആ, അത് ഞാൻ കൊണ്ടുപോയിക്കൊണ്ട്.
അതെ, കൊണ്ടുപോയിക്കൊണ്ടെന്നല്ല, നീ പെണ്ണിനെ എന്റെ കൂടെ ജീവിക്കാൻ സമ്മതം ഉറപ്പാ?
അവക്ക് സമ്മതാണ്, 100 110% സമ്മതമാണ്, ഉറപ്പാണ്.
ഉറപ്പല്ലേ? അന്നൊരു പണി, നീ എത്ര മണിക്ക് എവിടുത്തെ വീട്ടിൽ വാ, പെണ്ണിനെ നമ്മളെ മുന്നിൽ വെച്ച് സംസാരിക്കാം.
ഞാനിപ്പോ എന്റെ വീട്ടിൽ വന്നാണ്ട് ഇപ്പൊ എന്നോട് പറഞ്ഞിട്ട് എനിക്ക് എന്റെ പിന്നെ പെണ്ണിനെ കൊണ്ടുപോവാ.
ആ അതെ,
അത് നിങ്ങൾ പറഞ്ഞുതരുമോ? അവക്ക് ഇന്ന വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ മേലക്ക് വേറെ എന്താ ഉള്ളത്? ഞാൻ 4 വർഷമായിട്ട് അവളായിട്ട് അങ്ങനെയാണ്.
ആ
എനിക്കുമില്ല ജീവിതം, എനിക്ക് ജീവിച്ചണ്ടേ?
അതെ അതെ അതെ. ആ
എന്റെ കൂടെ മനസ്സിലാക്കും നിങ്ങള്.
അതെ,
കാരണം നാളെ മറ്റന്ന് നിങ്ങളെ ആദ്യം കല്യാണം കഴിച്ചു കഴിഞ്ഞാല് അവക്ക് ജീവിക്കാൻ വയ്യ.
ഈ ആബിദിന്റെ ആരുമല്ല, ആബിദിന്റെ ആരുമല്ല, അയച്ചു വിട്ടതാ.
അല്ല, ആരല്ലെങ്കിലും ഓക്കെ, അവൻ കല്യാണം ആയിക്കോട്ടെ, ഓക്കെ.
ആ ആബിദിന്റെ ആരുമല്ല, ആബിദിന്റെ ഒരു ബന്ധമല്ല. പക്ഷെ ആബിദിന്റെ റെക്കോർഡിങ്ങും കാര്യങ്ങളും നമുക്ക് ഇവിടെ വിട്ടുന്നുണ്ട്. ഞാൻ ആരാണ് എന്താണെന്നുള്ളത് നമുക്ക് നീ നമ്മൾ തമ്മിൽ സംസാരിക്കണ നേരത്തെ നമുക്ക് മനസ്സിലാവും ആരാന്നുള്ളത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് നേരിട്ട് സംസാരിക്കാം.
ആ അത് നേരിട്ട് സംസാരിക്കാം, നേരിട്ട് കാണണമെങ്കിൽ കാണാം, എവിടെ വെച്ചിട്ട് കാണാൻ കാണാം.
എന്നാ ശരി, ഞാൻ
കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കാണും. ആ പയ്യൻ വളരെ സ്ട്രോങ് ആയിട്ടാണ് തന്നെയാണ് സംസാരിക്കുന്നത്. ഇങ്ങനത്തെ വിളിച്ചാൽ എൻ്റെ അടുത്ത് വരാം, ഇല്ലെങ്കിൽ നീ എന്നെ സമയത്ത് കൊണ്ടുപോകും, എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ കൊണ്ടുപോകുന്നൊക്കെ അവൻ സ്ട്രോങ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അവൻ എന്തായാലും ആ പെണ്ണിനെ കൊണ്ട് പോവുകയും ചെയ്തു. അവർ നല്ല രീതിയിൽ ജീവിച്ചാൽ നല്ലത്, അവർക്ക് തന്നെ നല്ലത്. എന്തൊക്കെയാണെങ്കിലും ഭർത്താവായിട്ടുള്ള യുവാവ് വേറെ വിവാഹം കഴിച്ച അയാളും ജീവിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ, ആദ്യമേ ഒളിച്ചോടായിരുന്നല്ലോ. ഇനി വീട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾക്കൊക്കെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് ഒന്നെങ്കിൽ അത് നടത്തി കൊടുക്കാൻ പറ്റും, നടത്തി കൊടുക്കുക. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചെറുപ്പക്കാരുടെ ജീവിതം കളയാതിരിക്കുക ദയവ് ചെയ്തിട്ട്. ഓരോ പ്രതീക്ഷയോടാണ്, നല്ല പ്രതീക്ഷയോടാണ് ഓരോരുത്തർ വിവാഹത്തിലേക്ക് കടക്കുന്നത്. നിങ്ങളുടെ മക്കൾക്കൊക്കെ ആരെങ്കിലുമൊക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ വേറെ ചെറുപ്പക്കാരുടെ ജീവിതം തകർക്കാതിരിക്കുക. അവർ കെട്ടാതെ നിങ്ങളുടെ വീട്ടിൽ നിന്നോട്ടെ അയാളുമായിട്ട് പ്രേമിച്ച്, എങ്കിലും വേറെ ചെറുപ്പക്കാരുടെ ജീവിതം കളയരുത്. അതല്ല പെൺപിള്ളേർ നിങ്ങൾക്ക് ഇങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ഷടിച്ച് നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരടുത്ത് പറയുക, അല്ലെങ്കിൽ ഈ കെട്ടാൻ പോകുന്ന ചെറുക്കനടുത്ത് വ്യക്തമായി പറയുക. ഇതെല്ലാം നിങ്ങളെ ഈ പറയുന്നോട്ട് അമ്പല കമ്മിറ്റിയോ പള്ളി കമ്മിറ്റിയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു അവരെ അറിയിക്കുക, എനിക്കിങ്ങനെ താല്പര്യമില്ല, ഞാനിങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ നിയമപരമായിട്ട് നേടുക, അല്ലെങ്കിൽ പോലീസിൽ അറിയിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരസ്യപ്പെടുത്തുക സോഷ്യൽ മീഡിയയിലൂടെ. ഞാൻ പറഞ്ഞു തരട്ടെ, നിങ്ങൾക്ക് വീട്ടുകാർ സമ്മതിക്കുന്നില്ല, കെട്ടാൻ ഒരുത്തൻ ഏത് പ്രേമിച്ചാലും ഏതൊരുത്തും പ്രേമിച്ചാലും കുഴപ്പമില്ല, ഞാൻ നിന്നെ കെട്ടിക്കോളാമെന്നും പറയുന്നുണ്ടെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയ ആക്റ്റീവാ, ഇൻസ്റ്റയും ഫേസ്ബുക്കും യൂട്യൂബെല്ലാം ആക്റ്റീവാ. ഒരു വീഡിയോ എടുത്തങ്ങ് ഇടുക, എനിക്കിങ്ങനെയാണ്, എനിക്കൊരാളെ ഇഷ്ടമാണ്, കെട്ടാൻ സമ്മതിക്കുന്നില്ല.
അതാകുമ്പോഴത്തേനും പിന്നെ നാട്ടുകാരും വീട്ടുകാരും കുടുംബത്തിൽ ഒരാളെങ്കിലും വന്ന് നിങ്ങളെ സഹായിക്കും. ആ കാര്യങ്ങൾ എനിക്ക് പറയാനുള്ള ഈ വിഷയത്തിൽ പൂർണ്ണമായിട്ട് അവരുടെ ഭാഗം കൂടെ നമുക്ക് അറിയാത്തത് കൊണ്ട് അതിനുവേണ്ടി ഞാൻ അവധിക്ക് വെക്കുന്നു. അവർക്കും തീർച്ചയായിട്ടും ഇതിൽ കോൺടാക്ട് ചെയ്യാം. പക്ഷേ ഈ പറയുന്ന കെട്ടിയ പയ്യനെ ചതി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഫോൺ, ഒരു ഫോൺ 1 ലക്ഷത്തോളം വിലയുള്ള S22 Ultra ഈ പെങ്കൊച്ച് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൊണ്ട് തിരിച്ചു കൊടുക്കണം. ചെറ്റത്തരമാണ്, ഇത് മോശമാണ്. അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം വെച്ച് ഈ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാൻ വളരെ കഠിനമായിട്ടും കഠിന കഴിവരമായിട്ടും ഞാൻ സംസാരിക്കാത്തതിന്റെ കാര്യം അപ്പുറത്തെ ഭാഗം നമുക്കറിയത്തില്ല. ഈ പെങ്കൊച്ചിനെ പിടിച്ചു കെട്ടിയിട്ട് കെട്ടിച്ചതാണോ, ഈ പെങ്കൊച്ചിന്റെ അവസ്ഥ എങ്ങനെയാണ്, അവർ 4 വർഷമായിട്ട് പ്രേമിക്കുന്നു, അവരെല്ലാ തരത്തിലുള്ള ബന്ധം ആയതാണ് എന്നൊക്കെ പറയുമ്പോൾ അവരൊരുമിച്ച് ജീവിക്കുന്നത് തന്നെ അവർക്ക് നല്ലത്. ഈ പയ്യന് വേറെ നല്ലൊരു ബന്ധവും കിട്ടും, ബന്ധം കിട്ടി. ഇനി കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും ബാക്കി എന്തെങ്കിലും വരുമെങ്കിൽ ഫർദർ ഡീറ്റെയിൽസ് നമുക്ക് അറിയിക്കാം. ബൈൻഡപ്പ് ചെയ്യുന്നു. It's ALTHWAF signing out.